നമ്മുടെ എസ് എസ് സിൻ്റെ സൈറ്റിൽ പുതിയതായിട്ടൊരു അപ്ഡേറ്റ് കൂടി ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഫൈനൽ വേക്കൻസിയാണ് ഫോർ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ്. ഇതിൻ്റെ റിസൾട്ട് എന്ന് വരുമെന്ന് നിങ്ങൾ ചോദിക്കുമെന്നറിയാം. അത് വന്ന ഉടനെ അപ്ഡേറ്റ് ചെയ്യാം. ഉടനെ വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ഫൈനൽ വേക്കൻസി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഫൈനൽ വേക്കൻസി ഇപ്പോൾ സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡൗൺലോഡ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ള പോസ്റ്റിൻ്റെ ടോട്ടൽ വേക്കൻസി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് ഇപ്പോൾ ഫൈനലായിട്ട് വന്നിട്ടുള്ള വേക്കൻസി. അവിടെ കേരളത്തിൻ്റെ സെപ്പറേറ്റ് വേക്കൻസി ഇരുപത്തിയാറ് വേക്കൻസിയാണ്. അതുപോലെ തന്നെ നമ്മുടെ എം ടി എസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള കാറ്റഗറിയിൽ വന്നിട്ടുള്ള വേക്കൻസിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ടോട്ടൽ വേക്കൻസി എന്ന് പറയുന്നത് ആറായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഒഴിവുകളാണ്. അവിടെ കേരളത്തിൽ മാത്രം ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബാക്കിയുള്ള വേക്കൻസി, എം ടി എസിൻ്റെ തന്നെ ബാക്കിയുള്ള വേക്കൻസിയും കാര്യങ്ങളും ഓരോന്നും ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്ത് കാണാൻ സാധിക്കും. പിന്നെ ഹവിൽദാറിൻ്റെ വേക്കൻസി ഏറ്റവും താഴെയായിട്ട് കൊടുത്ത് കാണാൻ സാധിക്കും. ടോട്ടൽ വേക്കൻസിയും കാര്യങ്ങളൊക്കെ കൊടുത്തത് കാണാൻ സാധിക്കും. ഏകദേശം മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി ഒൻപത് ഒഴിവുകൾ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് താഴ്ന്ന് ഡൗൺലോഡ് ചെയ്ത് മനസ്സിലാക്കാം. അല്ലാതെ മറ്റ് കാര്യങ്ങളൊന്നും ഇതിലില്ല. ഫൈനൽ വേക്കൻസി ഇപ്പോൾ എസ് എസ് സി പ്രസിദ്ധീകരിച്ചതാണ്.